കേരളത്തിൽ ആർക്കെതിരെയും എന്തും ചെയ്യാനുള്ള ലൈസൻസാണ് സി പി എമ്മിലെ അംഗത്വം. എന്തൊക്കെ ചെയ്താലും കേസുമില്ല, പരാതിയുമില്ല. പോരാത്തതിന് പറ്റിയാൽ പാർട്ടി വക സ്വീകരണവും കിട്ടും. ഒരു K S R T C bus തടഞ്ഞ് അതിന് മുന്നിൽ കാർ കുറുകെയിട്ട് അതിലെ ഡ്രൈവറുടെ ജോലി തടസ്സപ്പെടുത്തിയിട്ട് ഏറ്റവും ഉത്തരവാദിത്തപ്പെട്ട ഒരു സ്ഥാനത്തിരിക്കുന്ന തിരുവനന്തപുരം മേയർ പിന്നെയും പിന്നെയും കള്ളങ്ങൾ പറയുന്നു. എന്നാൽ ഓരോ വാദങ്ങൾ മേയർ ഉയർത്തുമ്പോഴും അതിനെയെല്ലാം പ്രതിരോധിച്ചുകൊണ്ട് സി സി ടി വി ദൃശ്യങ്ങളടക്കം ബസ് ഡ്രൈവർക്ക് അനുകൂലമാകുന്നു. തിരുവനന്തപുരം ഡിപ്പോയുടെ പരിധിയിൽ വരുന്ന ആർ പി സി നൂറ്റിയൊന്ന് എന്ന K S R T C ബസ്സിൽ മൂന്ന് നിരീക്ഷണ ക്യാമറകളുണ്ട്. മേയർ ഉന്നയിക്കുന്ന ആരോപണങ്ങൾക്കെല്ലാം തെളിവ് ഈ ക്യാമറയിലുണ്ടെന്നിരിക്കെ ഈ ദൃശ്യങ്ങൾ പരിശോധിക്കാൻ പോലീസിന് പോലും താല്പര്യമില്ല. മാത്രമല്ല, ഈ ദൃശ്യങ്ങൾ നശിപ്പിക്കാൻ തീവ്രമായ ശ്രമങ്ങൾ നടക്കുന്നു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. തിരുവനന്തപുരം മേയറും K S R T C ഡ്രൈവറും തമ്മിൽ നടു റോഡിലുണ്ടായ തർക്കത്തിലെ നിർണായകമായ തെളിവുകൾ ഈ ബസ്സിലുണ്ടെന്നിരിക്കെ ഇരുട്ടിൽ തപ്പുകയാണ് കേരളത്തിന്റെ ഇപ്പോഴത്തെ പോലീസ് സംവിധാനം. എന്നാൽ ഈ വിഷയത്തിൽ കേരളത്തിന്റെ ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ എടുത്ത നിലപാട് വളരെയധികം വേറിട്ട് നിൽക്കുന്നതാണ്. കാരണം അദ്ദേഹം ഉൾപ്പെടുന്ന ഭരണപക്ഷമായ സി പി എമ്മിന്റെ ഭാഗമായ തിരുവനന്തപുരം മേയർ ഇത്തരത്തിലൊരു ഗുരുതരമായ ആരോപണം ഒരു K S R T C ഡ്രൈവർക്കെതിരെ ഉന്നയിക്കുമ്പോൾ തിടുക്കപ്പെട്ട് ആരോപണ വിധേയനായ ആ ഡ്രൈവറെ സസ്പെൻഡ് ചെയ്തിരുന്നുവെങ്കിൽ കേരളത്തിന്റെ ഗതാഗത വകുപ്പ് മന്ത്രി അങ്ങേയറ്റം പരിഹാസ്യനായി മാറുമായിരുന്നു. എന്നാൽ ഈ ബസ്സിൽ ക്യാമറയുണ്ടെന്ന് ഗതാഗത മന്ത്രിക്ക് കൃത്യമായി അറിയാം. അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരമാണ് അടുത്തിടെ ഈ ബസ് അടക്കമുള്ള ബസ്സുകളിൽ ക്യാമറകൾ ഘടിപ്പിച്ചത്. മുന്നിലും പിന്നിലും കൂടാതെ ബസ്സിനുള്ളിലും ഈ ക്യാമറകളുണ്ട്. ഒരാഴ്ചയോളം ബാക്കപ്പുള്ള ഈ ദൃശ്യങ്ങൾ പരിശോധിച്ചാൽ മാത്രം മതി ബസ്സിലെ യാത്രക്കാരെ ആരാണ് ഇറക്കി വിട്ടതെന്നും ഡ്രൈവറുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും വീഴ്ച ഉണ്ടായോ എന്നതുമൊക്കെ അറിയാൻ. ഈ ദൃശ്യങ്ങളിൽ തന്നെ ബസ്സും കാറും തമ്മിൽ എത്ര ദൂരം റോഡിൽ ഒരുമിച്ച് ഓടിയെന്നതും ആരാണ് പ്രശ്നമുണ്ടാക്കിയതെന്നുമൊക്കെ കൃത്യമായി അറിയാൻ സാധിക്കും. എന്നാൽ ഈ ദൃശ്യങ്ങളൊന്നും തൽക്കാലം പുറത്തുവിടേണ്ടെന്നാണ് കെ എസ് ആർ ടി സിക്ക് ലഭിച്ചിരിക്കുന്ന നിർദ്ദേശം. നിലവിൽ കെ എസ് ആർ ടി സിക്കുള്ളിൽ തന്നെ അന്വേഷണം നടക്കുന്നതിനാൽ താൽക്കാലിക ഡ്രൈവറായ നേമം സ്വദേശിയായ യദുവിനെ ജോലിയിൽ നിന്ന് മാറ്റി നിർത്തിയിരിക്കുകയാണ്. എന്നാൽ താൽക്കാലിക ജോലി ആയതുകൊണ്ട് തന്നെ നിസ്സാരമായി ഇയാളെ പുറത്താക്കാൻ കെ എസ് ആർ ടി സിക്ക് സാധിക്കും. തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനെയും ഭർത്താവ് ബാലുശ്ശേരി എം എൽ എ സച്ചിൻ ദേവിനെയും പിന്തുണച്ചുകൊണ്ട് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ അടക്കം രംഗത്തെത്തിയിരുന്നു. എന്നാൽ K S R T C ഡ്രൈവറുടെ പരാതിയിൽ മേയർക്കെതിരെ പോലീസ് കേസെടുക്കാത്തത് വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾക്കിടയാക്കിയിട്ടുണ്ട്. നഗരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട റോഡിൽ സിനിമാ സ്റ്റൈലിൽ റോഡിന് കുറുകെ കാറിട്ട് ബസ് തടയുന്നത് ക്രിമിനൽ കുറ്റമാണെന്നിരിക്കെ വ്യക്തമായ ക്യാമറ ദൃശ്യങ്ങളുണ്ടായിട്ടും മേയർക്കെതിരെ ചെറുവിരലനക്കാൻ പോലും കേരള പോലീസ് തയ്യാറായിട്ടില്ല. ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ട് ബസ് ഡ്രൈവർ യദു ഹൈക്കോടതിയിലേക്ക് നീങ്ങുന്നു എന്നാണ് ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന വാർത്തകൾ. സമൂഹ മാധ്യമങ്ങളിലടക്കം വളരെ വലിയ രീതിയിലുള്ള പിന്തുണയാണ് ഈ വിഷയത്തിൽ K S R T C ഡ്രൈവർക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ബസ് തടഞ്ഞത് ഡ്രൈവർ അശ്ലീല ചേഷ്ടകൾ കാണിച്ചതുകൊണ്ടാണെന്ന ആദ്യ വാദത്തിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ് മേയർ ആര്യ രാജേന്ദ്രൻ.